തന്റെ ഒരു ഫാമിലി ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
എന്റെ ഫാമിലി ഫ്രണ്ടോ? എവിടെ?
അകത്തിരിപ്പുണ്ട്.
ഞാനും എൻ്റെ ഭർത്താവും ജോലിയെടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പൊ രേണു ചാനലിൽ ഇരുന്ന് പറഞ്ഞത് 1 ലക്ഷം രൂപ ഇതാ ഞാൻ വീട്ടിൽ ഇരിക്കാം, അതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല.
ആ പീസിന് എവിടെ നിന്ന് കിട്ടി? വഴി കിടന്ന് കറങ്ങായിരുന്നു. എന്നെ കണ്ടതായുടെ മഹാഭാഗ്യം. എന്റെ കഷ്ടകാലവും.
പല സമയങ്ങളിലും സുധിച്ചേട്ടനെ യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്പ്രേ ഉണ്ടാക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്താ ശരിക്കും തോന്നുന്നത്? നിങ്ങൾ
പുച്ഛം, അതാണ് തോന്നുന്നത്.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്.
യഥാർത്ഥത്തിൽ ആദ്യം ഒരു വോയിസിലൂടെ മാത്രം പറഞ്ഞ് ആ വഴിക്ക് പോവാമെന്ന് കരുതിയിരുന്ന
തീർച്ചയായിട്ടും അതൊരു വാണിംഗ് മാത്രം കൊടുത്തതാണ് ബ്രോ ഞാൻ.
എന്താ നിന്റെ ഉദ്ദേശം?
പല അഭിമുഖങ്ങളിലും അവർ പറയുന്നത് ഞങ്ങളെ കുറിച്ച് അറിയില്ല, അങ്ങനെ സ്ത്രീകളുള്ളതായിട്ട് അറിയില്ല.
അറിയായിരുന്നു, എല്ലാം അറിയായിരുന്നു.
ഇതൊന്നും ഇപ്പൊ നാട്ടിൽ അറിയിക്കാൻ നിൽക്കണ്ട.
എനിക്ക് സത്യത്തിൽ അന്നേരം അറിഞ്ഞുകൂടിയിരുന്നു രേണു ആയിരുന്നു ഞങ്ങൾക്കിടയിൽ കിടന്ന് കളിച്ചോണ്ടിരുന്നേന്ന്.
നീ ആള് കൊള്ളാമല്ലോ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവായിട്ട് ആ സമയങ്ങളിൽ ഒരു ജസ്റ്റ് ഒരു ചാറ്റ് ചെയ്യുന്ന, ഇപ്പൊ എല്ലാവരും ചാറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ബന്ധമാണോ അതിന്റെ അപ്പുറത്തുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട്?
അല്ല.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോകും.
ചാറ്റിങ് വളരെ ബോറായിരുന്നു, ബോറായിട്ടുള്ള ചാറ്റിങ് ആയിരുന്നു.
ഒരു അവിഹിത ബന്ധം.
ഞാനിപ്പോ രേണു കാണിക്കുന്ന കണക്ക് ഒരു കൈയില്ലാത്ത ബ്ലൗസും വയറും ഒക്കെ കാണിച്ചു നിന്നാ ഇതിനേക്കാളും മേളിൽ ഞാൻ കയറിപ്പോവും.
നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നീ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ?
എനിക്ക് അതിനെ താല്പര്യമില്ല, ആ കാശ് എനിക്ക് വേണ്ട.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.